മുഴുവൻ സാധനങ്ങളും ബഹുമാനപ്പെട്ട പുതിയ ജില്ലാ കളക്ടർക്ക് ഞങ്ങൾ അന്ന് തന്നെ കൈമാറുകയും ചെയ്തു. അപ്പോ മൂന്ന് ലക്ഷത്തി പതിമൂന്നായിരം രൂപ വെച്ച് ആ തുക വെച്ച് ഞങ്ങൾക്ക് എത്ര രൂപ എൻഡോമെന്റ് ആവും? വലിയ പാടാണ്, ഒരു ഇരുപതിനായിരം രൂപയെങ്കിലും കിട്ടണ്ടേ? അതുകൊണ്ട് ഈ മൂന്ന് ലക്ഷത്തി പതിമൂന്നായിരം രൂപയെ അഞ്ച് ലക്ഷമാക്കണം. അഞ്ച് ലക്ഷമാക്കി ഉയർത്താൻ ഞങ്ങൾ തീരുമാനിച്ചു. വലിയ കൂട്ടായ്മയാണ്, എല്ലാവരും സഹകരിച്ചു. അതിനുവേണ്ടി ഞങ്ങൾ പൊതുയോഗം ചേർന്നു. ആ പൊതുയോഗത്തിൽ വെച്ച് അഞ്ച് ലക്ഷം രൂപ സമാഹരിക്കാൻ തീരുമാനിച്ചു. പക്ഷേ നമ്മൾ അങ്ങോട്ട് പോകുന്ന കോവിഡ് കഴിഞ്ഞ് വരുന്ന ഒരു കാലമാണ്, ഞങ്ങൾക്കത് ഉയർത്താനായില്ല. അപ്പോൾ മൂന്നര ലക്ഷം രൂപയാക്കി അതിനെ നിജപ്പെടുത്തുകയും ആ മൂന്നര ലക്ഷം രൂപ ഞങ്ങൾ ഈ ഈ പണം മുഴുവനും നേരെ ഈ ഈ ബാങ്കിൽ നിന്ന്, കാനറ ബാങ്കിൽ നിന്ന് മുഴുവൻ തുകയും ഞങ്ങളുടെ കയ്യിൽ വാങ്ങിയില്ല, അവിടെ നിന്ന് തന്നെ കേരള ബാങ്കിലേക്ക് നിക്ഷേപിച്ചു. അപ്പോൾ ഒരു മീഡിയ ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ കേരള ബാങ്കിലേക്ക് നിക്ഷേപിച്ചത്, അത് കാനറ ബാങ്കിൽ തന്നെ പോരായിരുന്നു? അപ്പൊ ഞങ്ങൾ പറഞ്ഞ മറുപടി, കേരള ബാങ്ക് രൂപീകരിക്കപ്പെട്ട സമയമാണ്, മാത്രമല്ല അര ശതമാനം പലിശ കൂടുതലാണ്, അതുകൊണ്ട് അവിടെ നിക്ഷേപിച്ചു. പിന്നെ ഈ മൂന്നര ലക്ഷം രൂപ അത് അവിടുത്തെ പലിശ പിന്നെ ഉണ്ടായി. ഞങ്ങൾക്ക് ഇപ്പോൾ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തി ഒന്നായിരത്തി നാനൂറ്റി എഴുപത്തിയേഴ് രൂപ പലിശ കേരള ബാങ്കിലുണ്ട്, ഇപ്പോഴുണ്ട്. ആ പലിശ എടുത്താൽ ഞങ്ങൾക്ക് കൃത്യമായി രണ്ടു പേർക്ക് പുരസ്കാര അവാർഡ് കൊടുക്കാം, ആ രണ്ട് പാവപ്പെട്ട കുട്ടികൾ. നിങ്ങളുടെ ഹ്യൂമാനിറ്റീസാണ്, ഹ്യൂമാനിറ്റീസ് പഠിക്കുന്ന കുട്ടികളാണ്. ഇതൊരു നല്ല കാര്യമല്ലേ? അപ്പൊ മീഡിയ ഞങ്ങളോട് ഇത്രയും കാലം, കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഞങ്ങളോട് തോളോട് തോൾ ചേർന്ന് നിന്ന മീഡിയയ്ക്ക് ഇതൊന്ന് ഞങ്ങളോട് ചോദിക്കാമായിരുന്നു. ഞങ്ങളോട് ചോദിച്ചത് രണ്ട് ചോദ്യങ്ങളാണ്. ഇത് പിന്നെ ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടോ, എവിടെയാണ്, ഈ ചോദ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞങ്ങൾക്ക് ഈ സത്യം പൊതുസമൂഹത്തിനോട് പറയണം. കാരണം നമ്മൾ അനുഭവിച്ചാണ്. ചോറ്റുപാത്രത്തിലെ കത്ത് എന്ന പേരൊരു കവിത വരെ ഉണ്ടായിട്ടുണ്ട്. ഭക്ഷണം ചോറ്റുപാത്രത്തിൽ കൊടുത്തപ്പോ അഭിമന്യു, പാവപ്പെട്ടവനായ അഭിമന്യു ചോറ്റുപാത്രത്തിൽ നിന്ന് ആ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഭക്ഷണം കൊടുത്ത ആളിന് ഒരു കത്തെഴുതി വെച്ചു. തനിക്ക് അന്നമൂട്ടിയ ആളിന് ഒരു കത്തെഴുതി വെച്ചു. അതായിരുന്നു അഭിമന്യു. പ്ലംബിംഗ് ജോലിക്ക് പോയവനായിരുന്നു അഭിമന്യു. ആ അഭിമന്യുവിന്റെ പേരിലുള്ള ഫണ്ട് ഇങ്ങനെ ഞങ്ങൾ വകമാറ്റി ചെലവഴിക്കുകയോ, അല്ലെങ്കിൽ ഇനി ചില ആളുകൾ പറഞ്ഞത് മൂന്നര ലക്ഷം പിരിച്ചെങ്കിൽ എന്തുകൊണ്ട് മൂന്നര കൊടുത്തില്ല? ചില ചില ആളുകൾ വിചാരിച്ചത് മൂന്നരയും കൊടുക്കണമെന്നാണ്. അതല്ലോ നമ്മുടെ ലക്ഷ്യം. ചില ചില പിന്നെ ആളുകൾ പറഞ്ഞത് മൂന്നരയ്ക്ക് മുകളിൽ നിങ്ങൾ പിരിച്ചില്ലേ? ഞങ്ങൾക്ക് സുതാര്യമാണ് കണക്ക്. ഇത് ഞങ്ങളുടെ ഗ്രൂപ്പിൽ എല്ലാ അംഗങ്ങളുമുണ്ട്. ഈ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പേരുടെയും ഒരാളിന് ഒരാളിന്റെ മാത്രമല്ല കണക്കല്ല കാണുന്നത്, ഇരുന്നൂറ്റി മുഴുവൻ കണക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പേരുടെയും കാണാൻ പറ്റുന്ന രീതിയിലാണ് ഞങ്ങളത് സെറ്റ് ചെയ്തത്. അപ്പോൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എന്താണ് എനിക്ക് പറയാനുള്ളത്, ദയവായി ഇത് മീഡിയ ഏറ്റെടുക്കണം. ഇപ്പൊ ഞങ്ങൾ എല്ലാ പത്രം വായിക്കുന്നവരാണ്. എൻ്റെ വീട്ടിൽ നാല് പത്രമുണ്ട്. അപ്പോൾ ഈ പത്രം വായിക്കുന്ന ഒരുപാട് പേർ തെറ്റിദ്ധരിക്കും. ഞങ്ങളുടെ പേരുകളാണ്, സൂരജിന്റെ പേര്, എൻ്റെ പേര് വരുന്നു. ഈ ഇരിക്കുന്നത് ശോഭന വി പി ജോർജ് അഡ്വക്കേറ്റാണ്. ഞങ്ങളുടെ മാനവീയം തെരുവിടം കൾച്ചറൽ കളക്റ്റീവിൽ ഈ അഭിമന്യുവിന്റെ ഫണ്ട് ശേഖരണം നടക്കുമ്പോൾ അതിന്റെ കൺവീനറായി പ്രവർത്തിക്കുന്നത് ഒരു വനിതയാണ്. ഒരുപാട് പേരുണ്ട്. ഡോക്ടർ അനീഷ ജയദേവ് ഉണ്ട്. അങ്ങനെ നിരവധി പേർ ഇവിടെ ഫണ്ട് ശേഖരണത്തിൽ ഞങ്ങളെ സഹായിക്കുകയും ഒപ്പം ചേരുകയും ചെയ്തിട്ടുണ്ട്.